നിലവിലുള്ള ജീവിതക്രമത്തിന് നേരെ ഓപ്പോസിറ്റ് ഒരാൾ പ്രവർത്തിക്കുന്നു കണ്ടാൽ ലഹരിയുടെ ഉപയോഗത്തെ സംശയിക്കണം. നല്ലോണം ഭക്ഷണം കഴിച്ചിരുന്ന കുട്ടിയാണ്, പെട്ടെന്ന് തിന്നാതായി. അല്ലെങ്കിൽ നല്ല തീരെ ഭക്ഷണം കഴിക്കാത്ത ആളായിരുന്നു, ഓൻ തിന്നെ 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 ഒരു നെയ്യപ്പൊന്നും മതിയാകണില്ല, തിന്നെ. അങ്ങനെ തീരെ ഉറങ്ങാത്ത ഒരാളായിരുന്നു, ഓൻ കുംഭകർണൻ്റെ മാതിരി ഉറക്കം തുടങ്ങി, സംശയിക്കണം. ഉറങ്ങന്നെയായിരുന്നു ഓൻ്റെ പണി, ഇപ്പൊ നോക്കുമ്പോൾ ഉറക്കം തന്നെ ഇല്ല, എന്നാലും സൂക്ഷിക്കണം. നിലവിൽ തീരെ സംസാരിക്കാത്ത കുട്ടിയായിരുന്നു, ഇപ്പം ഇങ്ങനെ പഞ്ചായത്ത് റേഡിയോ തുറന്നു വെച്ച മാതിരിയാണ്, സംശയിക്കണം. വർത്താനം തന്നെയായിരുന്നു, മുണ്ടാതായി, എന്നാലും ശ്രദ്ധിക്കണം. ചിലപ്പം നന്നായതും ആയിരിക്കട്ടോ, സംശയിക്കണമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ചിലപ്പം ചില ആൾക്കാർ നന്നാവാൻ തീരുമാനിച്ചപ്പോൾ മുണ്ടൽ മാറ്റിയിട്ടുണ്ടാവും, അപ്പോൾ സംശയമുണ്ട് സംശയമുണ്ട്, അങ്ങനെ സംശയിക്കണ്ട. 15 കാര്യങ്ങളിൽ നിന്ന് 3 എണ്ണം ഉണ്ടെങ്കിലും സൂക്ഷിക്കണം. 15 കാര്യങ്ങളിൽ 3 എണ്ണം ഉണ്ടായാൽ സൂക്ഷിക്കണം. 1, ഭക്ഷണം കുറഞ്ഞു വരുന്നു. 2, ശരീരം മെല്ലിച്ചു വരുന്നു. 3, കണ്ണിൽ ചുവപ്പ് കളറോ കണ്ണിൻ്റെ അടിഭാഗത്ത് കറുത്ത കളറോ വരുന്നതായി ശ്രദ്ധയിൽപ്പെടുന്നു. 4, പകലുറക്കം കൂടി വരുന്നു. 5, രാത്രി ഉറക്കം കുറഞ്ഞു വരുന്നു. അതുപോലെ ഭക്ഷണം കുറഞ്ഞു വരുന്നു, ഭക്ഷണം കഴിക്കണില്ല. അടുത്ത കുടുംബത്തോട് ദേഷ്യം കൂടി വരുന്നു, ഉമ്മാനോട് പെങ്ങന്മാരോടൊക്കെ ഇളയന്മാരോട് മൂത്തന്മാരോടൊക്കെ ദേഷ്യം. അകന്ന കുടുംബത്തോട് അടുപ്പം കാണുന്നു, അമ്മായിൻ്റെ മോളെ കെട്ടിച്ചു കൊടുത്ത് ഇടക്കിടക്ക് പോവുക. അകന്ന കുടുംബത്തോട് താല്പര്യം കൂടി വരുന്നു. ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മൊബൈൽ, സൈക്കിൾ പോലത്തെ വസ്തുക്കൾ വിൽപ്പന നടത്താൻ വേണ്ടി ശ്രമിക്കുന്നു. 100 രൂപ, 50 രൂപ, 20 രൂപ പോലത്തെ ചെറിയ ചെറിയ കളവുകൾ വീട്ടിൽ നടക്കുന്നു. കിടന്നുറങ്ങുന്ന റൂമിൻ്റെ വാതിൽ സ്ഥിരമായി കുറ്റിയിട്ട് കിടക്കുന്നതായി ശ്രദ്ധയിൽ വരുന്നു. കിടക്കുന്ന റൂമിൽ ചന്ദനത്തിരി കത്തിച്ചതിൻ്റെ സ്മെല്ലുള്ളതായിട്ട് തോന്നുന്നു. കിടന്നുറങ്ങുന്ന റൂമിൽ പേപ്പർ കത്തിച്ചതിൻ്റെ അടയാളങ്ങൾ കാണുന്നു. റൂം അടിച്ചു വാരുന്ന സമയത്ത് മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത ചെറിയ ബോക്സുകൾ കാണുന്നതായി ശ്രദ്ധയിൽ വരുന്നു. മാതാപിതാക്കൾക്ക് പരിചയമില്ലാത്ത മുതിർന്ന കൂട്ടുകാരുമായി ആശയവിനിമയം നടത്തുന്നതും ആ ആശയവിനിമയത്തിൽ എല്ലാവർക്കും അറിയാവുന്നതും ഉപകാരമില്ലാത്തതുമായ വസ്തുക്കളുടെ പേരുകൾ പറയുന്നതായി കാണുന്നു.